Like that.
दिल ये बेचैन वे,
കഴിഞ്ഞ ഒരു അധ്യയന വർഷം നമ്മളുടെ മക്കൾ നേടിയെടുത്ത പഠന അനുഭവങ്ങളെ സാഭിമാനം സമൂഹത്തിന്റെ മധ്യത്തിൽ പൊതു ഇടങ്ങളിൽ അവതരിപ്പിച്ചുകൊണ്ട് സ്കൂളിന്റെ പഠന നേട്ടങ്ങളെ നമ്മുടെ മക്കൾ നിങ്ങളുടെ മുമ്പിലേക്ക് വന്ന്, നിങ്ങളുടെ ഇടങ്ങളിലേക്ക് വന്ന്, വീടുകളിലേക്ക് വന്ന്, നാടുകളിലേക്ക് വന്ന് ഈ ഏറ്റവും മനോഹരമായ, ഏറ്റവും ഉയർന്ന സാംസ്കാരിക മൂല്യമുള്ള നെല്ലിക്കുന്നാമുകൾ ജംഗ്ഷനിലും ഞങ്ങൾ ഞങ്ങളുടെ പഠനാനുഭവം മക്കളോടൊപ്പം വന്ന് അവതരിപ്പിക്കുകയാണ്.
അതുപോലെ തന്നെ നമ്മൾ ഇപ്പോൾ ഒരു വെക്കേഷൻ സമയമാണ്. നേരത്തെ പറഞ്ഞ മൊബൈലിന്റെ ഉപയോഗം മറ്റു കാര്യങ്ങളൊക്കെ പറഞ്ഞു. നമ്മൾ നമ്മുടെ കുട്ടികളെ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ടുന്ന ഒരു സമയമാണ് ഈ ഒരു വെക്കേഷൻ സമയം എന്ന് പറയുന്നത്. ഈ വെക്കേഷൻ
സർക്കാരിന്റെ നിർദ്ദേശമനുസരിച്ച് സമഗ്ര ഗുണമേന്മ വിദ്യാഭ്യാസ പദ്ധതിയുടെ പ്രചാരണവും പഠനോത്സവവും ഒരുമിച്ച് നടത്തുമ്പോൾ നിലമേൽ ഗവൺമെന്റ് UPS മറ്റൊരു പ്രധാനപ്പെട്ട സന്ദേശം കൂടി ജനഹൃദയങ്ങളിലേക്ക് കൈമാറാൻ ആഗ്രഹിക്കുന്നു. ലോകമിന്ന് അത്യന്താധുനിക യുഗത്തിലൂടെ കടന്നു പോകുമ്പോൾ, പുതിയ തലമുറ ജെൻബീറ്റയിലേക്ക് കടക്കുമ്പോഴും ലോകത്തിലെ മക്കളെ ഏറ്റവും നല്ല സാമൂഹ്യ ബോധമുള്ള, സമൂഹത്തിനുതകുന്ന ബൗദ്ധിക നിലവാരമുള്ള മക്കളായി വളർത്തിയെടുക്കേണ്ടത് ഓരോ രക്ഷിതാവിന്റെയും സമൂഹത്തിന്റെയും കടമ കൂടിയാണ്.
കഴിഞ്ഞ 2-3 ദിവസങ്ങളിലായി നിലമേൽ ഗവൺമെന്റ് യു
പൊന്നിട്ട പെട്ടകം പൂട്ടല്ലേ, അതു തന്നതെനിക്കീ മുത്തല്ലേ.
Bearers. Lightly, oh lightly, we bear her along. She sways like a flower in the wind of a song. She skims like a bird in the foam of a stream.
की भावना है। आजकल कई खबरों में हम सुनते हैं, विशेषताएं विद्यार्थी क्रोध में गुलाम होकर साथियों को, अध्यापकों को और माता पिता को मारते हैं।
أسود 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 لون في الأفيان.
أسود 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 لون في الأفيال، أزرق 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 لون في الأقلام.
حبيبي مالو؟ قولوا لي واش جرالو؟ البارح كان يبغيني واليوم تغير حاله. عندي ما فيا يزول وغيابه عليا طول، لازم شي حد في بالو والله عليك بنعاود. يا ولفي حرام عليك هجرتيني بلا سبة، والعشرة هنت عليك وجرحتي المحبة.
മലയാളത്തനിമ വിളങ്ങും നാട്, മേളത്തിൻ പെരുമയൊരുങ്ങും നാട്.
ആരൻ ഗുരുനാഥ പരിധിയിലെല്ലാം എന്നെ പഠിപ്പിക്കുന്നുണ്ടെന്തോ. പച്ചക്കറി ഇലക്കറി പാലും മുട്ട മീനുമെല്ലാം ആഹാരത്തിൽ ചേർത്തിടുവാൻ മറന്നിടല്ലേ.
പഴശ്ശിയുടെ യുദ്ധങ്ങൾ കമ്പനി കാണാൻ പോകുന്നതേയുള്ളൂ.
നീല നീലഗിരിശൃംഗങ്ങളെ ഹരിതഹസ്തങ്ങളായിരമുയർത്തി പരത്തി ജലമേഘങ്ങളെ കുതറിയോടാതെ വാരിത്തടഞ്ഞു നിർത്തി പുൽകിയലിയിച്ചിടുന്ന മഹാസുഹൃതങ്ങളെ.
മുൻപുള്ള നമ്മുടെ ക്ലാസ്സുകളിലെ കുട്ടികളുടെ പങ്കാളിത്തം അപേക്ഷിച്ച് ഇപ്പോൾ എല്ലാവർക്കും വലിയ മാറ്റമുണ്ട്. മുൻപേ പിറകിലോട്ട് നിന്നവർ ഇപ്പോൾ മുന്നിലാണ്. ഓരോ ദിവസം പിന്നിടുമ്പോഴും ക്ലാസ്സുകളിൽ കുട്ടികളുടെ പങ്കാളിത്തം വർദ്ധിച്ചു വരുന്നത് ഉയരെ 2K24 കൊണ്ടുള്ള ഒരു വലിയ നേട്ടമാണ്. WHO അഥവാ വേൾഡ് ഹെൽത്ത് ഓർഗനൈസേഷൻ നിഷ്കർഷിച്ചിട്ടുള്ള 8 ലൈഫ് സ്കിൽസ് ആയ problem solving, critical thinking, communication, decision making, empathy, self awareness, emotional intelligence, coping with stress എന്നിവയെ മുൻനിർത്തി പ്രവർത്തിക്കുന്ന ഉയരെ ഞങ്ങളെ ഉയരങ്ങളിലേക്ക് എത്തിക്കുമെന്ന് ഉറപ്പാണ്. മാത്രമല്ല, ഞങ്ങളുടെ പഠന നിലവാരത്തിൽ വരുന്ന ഏതൊരു മാറ്റത്തിനും ഉയരെ ഒരു നിശ്ചിത പങ്ക് വഹിക്കുന്നുണ്ട്. സംസ്ഥാനത്ത് തന്നെ ആദ്യമായി ഇത്രയും വേറിട്ട ഒരു തനത് പ്രവർത്തനം ഏറ്റെടുത്തത് എന്റെ സ്കൂളാണെന്ന നിലമേൽ ഗവൺമെന്റ് UPS ആണെന്ന നിലയിൽ ഞാൻ അഭിമാനിക്കുന്നു. എല്ലാവർക്കും നല്ലൊരു ദിനം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.